പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ വിചാരിച്ചതുപോലെ അല്ല മുന്നിലേക്ക് പോകുന്നത് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കർ. ഇതിനിടയിൽ രുക്ക് ഫോൺ ചെയ്ത് എന്താണ് സംഭവിച്ചത് എന്ന് ചന്ദ്രയോട് ചോദിച്ചതിനെ തുടർന്ന് വീണ്ടും അർച്ചന ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നീക്കി, അതുകൊണ്ട് തന്നെയാണ് ഈ തോൽവിയും ഉണ്ടായത്. എനിക്കൊരു പ്രതീക്ഷയുമില്ല ഇനി വിജയിക്കുമെന്ന്. ഇതേ സമയം ഇത് കേൾക്കുന്ന രുക്കോ നാണം കെട്ടുപോകുമല്ലോ, ഇനി അന്വേഷണം മുന്നിലേക്ക് പോവുകയാണ് എങ്കിൽ അത് ശരി തന്നെയാണ്. ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് പോയാൽ പ്രശ്നം വഷളാകും എന്ന് നമുക്കും മനസ്സിലാകുന്നുണ്ട്. ആ ദിലീപിനോട് ഞാൻ വിളിച്ച് പറയുന്നുണ്ട് തെളിവുകൾ ശക്തമാക്കാൻ. തെളിവുകളില്ലാതെ മുന്നിലേക്ക് പോയാൽ ഒന്നും നടക്കുകയില്ല എന്ന് അവനും അറിയാം. എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞ ചന്ദ്ര ഇതേ തുടർന്ന് ദിലീപിനെ ഫോൺ ചെയ്യുകയാണ്. ദിലീപിനോട് തെളിവുകൾ മര്യാദയ്ക്ക് ശരിയാക്കാതെയാണോ കോടതിയിലേക്ക് പോകുന്നത്? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് എന്തായാലും ഇത്തവണ പാളിപ്പോയി, പക്ഷേ അടുത്ത തവണ അത് അങ്ങനെ സംഭവിക്കുകയില്ല, അത് ഉറപ്പ് നൽകുന്നു എന്ന് പറഞ്ഞ മുന്നിലേക്ക് പോവുകയാണ് ദിലീപ്. പക്ഷേ ദിലീപിനെ ഫോൺ ചെയ്യുന്ന വിജയശങ്കർ ഇനി കേസിന് അത്ര സ്ട്രെങ്ത് ഉണ്ടാകുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നുള്ള കാര്യം തുറന്ന് അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നിന്റെ കൂടെ നിൽക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ശക്തമായ തെളിവുകൾ താൻ ഒപ്പിച്ചു തരും എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ദിലീപ്. Do like, share and subscribe.